Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ വഴുതനങ്ങ കൊണ്ട് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഒഴിച്ചുകറിയുടെ റെസിപ്പിയാണ് കേട്ടോ ചെയ്യുന്നത്. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട, ഒരുപാട് മസാലപ്പൊടികളൊന്നും ഇല്ലാതെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന സൂപ്പർ ടേസ്റ്റുള്ള റെസിപ്പിയാണ്. മസ്റ്റായിട്ടും ട്രൈ ചെയ്യുക. ഉറപ്പായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന റെസിപ്പി ആയിരിക്കും. നല്ല ടേസ്റ്റാണ് കേട്ടോ. വഴുതനങ്ങ കൊണ്ട് ഇതുപോലെ ഒരു ടേസ്റ്റിൽ ഇങ്ങനെ ഒരു റെസിപ്പി ഉണ്ടാക്കാമെന്ന് നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ട്രൈ ചെയ്ത് നോക്കാം. ഉറപ്പായിട്ടും ഇഷ്ടപ്പെടുന്നതാണ്. നല്ലൊരു ഹെൽത്തി റെസിപ്പി കൂടിയാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന റെസിപ്പി ആയിരിക്കും. വഴുതനങ്ങ കഴിക്കാത്ത കുട്ടികൾ പോലും ഈ ഒരു കറി കഴിക്കുന്നതാണ്. അപ്പോൾ ഇതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് അതുപോലെ ചെറിയ വഴുതനങ്ങയാണ്. ഒരു മൂന്നാലെണ്ണം എടുത്തിട്ടുണ്ട്. നല്ല വലുതാണെങ്കിൽ ഒരെണ്ണോ ഒന്നര മുറിയൊക്കെ എടുത്താൽ മതിയാവും കേട്ടോ. എന്നിട്ട് അത് കനം കുറച്ച്, ഒരുപാടങ്ങ് നൈസാക്കണ്ട, എന്നാലും അത്യാവശ്യം കനം കുറച്ച് അരിഞ്ഞെടുത്തിട്ടുണ്ട് ഞാൻ. ഇനി ഞാൻ ഇത് കുറച്ച് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കണം, കറയൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇനി ഒരു പാൻ എടുക്കാം. പാൻ ചൂടാകുമ്പോഴേക്കും കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്യണം കേട്ടോ. nadanrecipes എപ്പോഴും വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്യുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്. വേറെ ഏത് ഓയിലിൽ ചെയ്താലും ഈ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ എണ്ണ ചൂടായി വരുമ്പോഴേക്കും ഒരു ഇത്തിരി കടുകിട്ടൊന്ന് പൊട്ടിക്കുന്നുണ്ട്. കടുക് പൊട്ടി വരുമ്പോഴേക്ക് നമുക്കിതിനകത്തേക്ക് സവോള ചേർത്ത് കൊടുക്കാം. വലിയ സവോളയൊക്കെ ആണെങ്കിൽ ഒരു കാൽ മുറി അല്ലെങ്കിൽ ഒരു അരമുറിയൊക്കെ മതിയാവും കേട്ടോ. നല്ല ചെറുതാണെങ്കിൽ മാത്രം ഒരെണ്ണം മതിയാവും. മീഡിയം ടൈപ്പൊക്കെ ആണെങ്കിലും അരമുറി ചേർത്ത് കൊടുത്താൽ മതിയാവും. കനം കുറച്ച് ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. എന്നിട്ട് അത് ആ എണ്ണയിലേക്ക് ചേർത്തതിന് ശേഷം ഒന്ന് വഴറ്റിയെടുക്കണം. ഒരുപാടങ്ങ് വഴണ്ട് പോകേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിന് കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്ന പച്ചമുളകാണ്. അപ്പോൾ നിങ്ങളുടെ എരിവിനനുസരിച്ച് പച്ചമുളക് ചേർത്ത് കൊടുക്കുക. ഒന്നോ രണ്ടോ പച്ചമുളക് നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് ചേർക്കാം. ഇനി ഇതിനകത്തേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് നുറുക്കിയത് കൂടി നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഉള്ളിയൊക്കെ അത്യാവശ്യം, ഉള്ളി മുളകൊക്കെ അത്യാവശ്യം നന്നായിട്ട് വാടി വരുന്നതുകൊണ്ട് നമ്മളിതിനകത്തേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ വഴുതനങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കണ്ടോ, ഈ ഒരു വലുപ്പത്തിലുള്ള പീസുകളായിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ഷേപ്പിൽ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം. നീളത്തിലുള്ള പീസായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ കട്ട് ചെയ്തെടുക്കാം. കാരണം കുറച്ച് അരിയുക, ഒരുപാടങ്ങ് തിക്കാക്കി അരിയണ്ട. ഇനി ആ വഴുതനങ്ങയും കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. വഴുതനങ്ങ ചേർത്തതിന് ശേഷം വഴുതനങ്ങയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം.
അപ്പോൾ അത്യാവശ്യം നമ്മുടെ വഴുതനങ്ങ ഒന്ന് സോഫ്റ്റായി തുടങ്ങുമ്പോഴേക്ക് നമുക്കിതിനകത്തേക്ക് സ്വല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂണിൽ താഴെ മതിയാവും. മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഇനി ഫ്ലെയിം കുറച്ച് കുറച്ച് വെച്ചിട്ട് നമ്മുടെ വഴുതനങ്ങ അത്യാവശ്യം നല്ലപോലെ ഒന്ന് വാടിക്കിട്ടണം. വെന്തങ്ങ് ഉടഞ്ഞ് കുഴയുന്ന പരുവാവരുത്, എന്നാൽ നന്നായി വാടിക്കിട്ടുക വേണം, വേവണം കേട്ടോ. ആ ഒരു പരുവത്തിൽ വേണം ചെയ്തെടുക്കാൻ. അപ്പോൾ ആ എണ്ണയിൽ തന്നെ നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കാം. എരിവിനനുസരിച്ച് പച്ചമുളക് ചേർത്ത് കൊടുക്കുക കേട്ടോ. അത്യാവശ്യം നന്നായിട്ട് എരിവ് വേണ്ടവർക്ക് പച്ചമുളകിൻ്റെ അളവ് കൂട്ടാം. കുട്ടികൾക്കൊക്കെ കൊടുക്കുകയാണെങ്കിൽ പച്ചമുളകിൻ്റെ അളവ് കുറയ്ക്കാവുന്നതാണ്. ഇതിൽ വെള്ളമൊന്നും ഒഴിച്ച് വേവിച്ചെടുക്കരുത്. ആ എണ്ണയിൽ തന്നെ നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്ത് ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് ഒന്ന് അടച്ച് വെച്ച് കൊടുത്താലും മതി. പെട്ടെന്ന് തന്നെ വഴുതനങ്ങ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ സോഫ്റ്റായി കിട്ടും. പച്ച കളർ വഴുതനങ്ങ ഉണ്ടല്ലോ, ആ രീതിയിൽ അതിൽ ചെയ്താലും മതി. പച്ച കളർ വഴുതനങ്ങയിൽ ചെയ്താലും ടേസ്റ്റാണ് കേട്ടോ. അപ്പം എന്താ അത്യാവശ്യം നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് അര ലിറ്ററോളം കട്ട തൈരാണ് കേട്ടോ. കട്ട തൈര് ജസ്റ്റ് ഒന്ന് പൾസ് മോഡിലൊന്ന് കറക്കി എടുത്തിട്ട് കട്ട ഉടച്ച് കൊടുത്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം വേണം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ. ഇനി കുറച്ചുകൂടി ഉപ്പ് കുറവായിട്ട് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഓവർ പുളിയുള്ള തൈരാവരുത്, തീരെ പുളിയില്ലാത്ത തൈരും ആവരുത് കേട്ടോ. അത്യാവശ്യം പുളിയുള്ള തൈരായിരിക്കണം. എന്നാൽ പുളി കൂടിക്കഴിഞ്ഞാലും ഈ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതിനകത്തേക്ക് ഒരു സ്വല്പം പഞ്ചസാര ചേർത്ത് കൊടുക്കണം കേട്ടോ. ആ പുളിയും ഉപ്പും ഒക്കെ ഒന്ന് ബാലൻസ് ആവാനാണ്. തൈരിൽ എപ്പോഴും ഒരു പൊട്ട് പഞ്ചസാര ചേർത്ത് കൊടുത്താൽ ഒരു പ്രത്യേക സ്വാദ് തന്നെയാണ് കേട്ടോ. ആ തൈരിൻ്റെ പുളിയൊക്കെ ഒന്ന് ബാലൻസ് ആവുകയും ചെയ്യും. ആ പഞ്ചസാര സ്വല്പം ചേർക്കുമ്പോൾ ആ ഉപ്പും പഞ്ചസാരയും കൂടി ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ തൈര് ചേർക്കുന്ന കറികൾക്ക്. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. കളറ് കുറവായിട്ട് ആദ്യം തോന്നും, പക്ഷേ ഇരിക്കുമ്പോൾ നന്നായിട്ട് ആ മഞ്ഞൾപ്പൊടിയുടെ കളർ അതിനകത്തേക്ക് ഇറങ്ങും കേട്ടോ. അതുകൊണ്ട് ഒരുപാട് മഞ്ഞൾപ്പൊടി അങ്ങ് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ അതൊന്ന് മാറ്റി വെച്ചിട്ട് ഫ്ലെയിം ഓഫ് ചെയ്തിട്ടാണ് തൈര് ചേർത്ത് കൊടുത്തത്. ഇനി ഓണാക്കേണ്ട ആവശ്യമൊന്നുമില്ല, അതങ്ങനെ തന്നെ ഇരിക്കട്ടെ. നന്നായിട്ട് ഇളക്കി കൊടുത്താൽ മതി. ഇനി ഒരു പാൻ വെച്ചു, ഒരു പൊട്ട് കടുകിട്ടു. കടുക് പൊട്ടി വരുമ്പോഴേക്കും അഞ്ചാറ് ചെറിയുള്ളി കനം കുറച്ച് വട്ടത്തിൽ അരിഞ്ഞ് ചേർത്ത് കൊടുത്തു. അത്യാവശ്യം നന്നായിട്ടൊന്ന് മൂപ്പിച്ച് കൊടുക്കാം. വേണമെന്നുണ്ടെങ്കിൽ രണ്ട് വറ്റൽമുളക് കൂടി ഇടാം കേട്ടോ. ഞാനിപ്പോൾ ഇതിൽ വറ്റൽമുളക് ഇടുന്നില്ല. ചില സമയത്ത് വറ്റൽമുളക് ഇട്ട് കൊടുക്കുമ്പോൾ ആ കറിക്ക് ഒരു കളർ ചേഞ്ച് വരാറുണ്ട്. അതുകൊണ്ട് ഇതിൽ ഞാൻ വറ്റൽമുളക് ഇടുന്നില്ല. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഒരു പൊട്ട് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. നമ്മുടെ ഉള്ളി അത്യാവശ്യം ചെറിയ ഉള്ളി അത്യാവശ്യം നന്നായിട്ട് മൂത്ത് വരുന്ന സമയത്ത് വേണം സ്വല്പം മുളക് പൊടി. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് വേണം, അല്ലാന്നുണ്ടെങ്കിൽ കരിഞ്ഞു പോവും. മുളക് പൊടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പം തന്നെ നമ്മുടെ കറിയിലേക്ക് താളിച്ച് കൊടുക്കുക. മുളക് പൊടി ചേർത്തിട്ട് ഫ്ലെയിം ഓണാക്കിയിട്ട് കഴിഞ്ഞാൽ കരിഞ്ഞു പോകും. അതുപോലെ തന്നെ ഒരുപാട് നേരം ആ പാനിലിട്ടേക്കുകയും ചെയ്യരുത്. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ തന്നെ നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക.
കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട് അല്ലേ? നന്നായിട്ട് ഇളക്കി കൊടുക്കാം. മുളക് പൊടി ഓപ്ഷണലാണ്, പക്ഷേ മുളക് പൊടി ചേർത്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഒന്ന് ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരു പ്രത്യേക ഫ്ലേവറും ഒക്കെയാണ്, കാണാനും ഒക്കെ നല്ല ഭംഗിയാണ്, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. മസ്റ്റായിട്ടും ട്രൈ ചെയ്യുക. ഒരുപാട് മുളക് പൊടി ചേർക്കണ്ട, കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഒരു അര ടീസ്പൂണിൽ താഴെയൊക്കെ മതിയാവും. അപ്പോൾ ഓവർ എരിവും ആവില്ല. അപ്പോൾ ദാ ഇതാണ് എൻ്റെ ഒരു കൺസിസ്റ്റൻസി. ഇത്തിരിയും കൂടി ലൂസാക്കി വെക്കേണ്ടെന്നവർക്ക് ഇത്തിരി കൂടി ഒന്ന് ലൂസാക്കാം. ഒരുപാടങ്ങ് വെള്ളം ഒഴിച്ച് ലൂസാക്കരുത്, കാരണം ഇത് ഇരിക്കുമ്പോൾ ഒരു സ്വല്പം കൂടി കുറുകും. അപ്പോൾ ഇതിലേക്ക് ഞാൻ താളിച്ചിട്ട് കൊടുത്തു. അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും അതുപോലെ തന്നെ മല്ലിയിലയും. കറിവേപ്പില നമ്മൾ ഓൾറെഡി ഇട്ടിട്ടുണ്ട്, അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഞാനിപ്പോൾ കറിവേപ്പില ചേർക്കുന്നില്ല. കുറച്ച് മല്ലിയില നന്നായിട്ട് അരിഞ്ഞിട്ട് അതിലേക്ക് ചേർത്ത് കൊടുത്തു. ഓപ്ഷണലാണ്, ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. പക്ഷെ ചേർത്ത് കൊടുത്താൽ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. മല്ലിയിലയുടെ ഫ്ലേവറൊക്കെ ഇഷ്ടമുള്ളവർ മസ്റ്റായിട്ടും ട്രൈ ചേർത്ത് കൊടുക്കുക. തൈരിൽ ആ ഒരു മല്ലിയിലയും കൂടി ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ, നല്ലൊരു മണമൊക്കെയാണ്. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് എങ്ങനെയുണ്ടായിരുന്നു എന്ന് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഒരുപാട് പേര് നോട്ടിഫിക്കേഷൻ കിട്ടുന്നില്ല എന്ന് പറയുന്നുണ്ട്. കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് കാണാതിരുന്ന് കഴിഞ്ഞാൽ നോട്ടിഫിക്കേഷൻ വരാനുള്ള ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ വീഡിയോസ് എല്ലാ വീഡിയോസും തുടർച്ചയായിട്ട് കാണുക കേട്ടോ. ഒന്ന് രണ്ട് വീഡിയോസായിട്ട് കാണാതിരുന്ന് കഴിഞ്ഞാൽ യൂട്യൂബ് നോട്ടിഫിക്കേഷൻ വരാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് കാണുക, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലെയുള്ള റെസിപ്പീസൊക്കെ ഇഷ്ടമാകുന്ന ഫ്രണ്ട്സിനും ഫാമിലിയിലൊക്കെ ഉള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ, ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ പറയുക. അതുപോലെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ അടുത്തൊരു ബെൽ ഐക്കൺ വരും, ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. മൂന്ന് ഓപ്ഷൻസ് കാണിക്കും. ആദ്യം കാണുന്ന ഓൾ തന്നെ പ്രസ് ചെയ്യുക. എന്നാലേ ഞാൻ പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ വ്യത്യസ്തമായ മറ്റൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം.